ഇപ്പൊ സമയം 5 മണിയായിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കാലിക്കറ്റിന്നേ ഒരു യാത്ര പുറപ്പെട്ടതാ. എപ്പോഴും ഈ രീതിയിലൊരു യാത്ര പുറപ്പെടുമ്പോൾ നമ്മുടെ വളാഞ്ചേരി ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ ഒരു ചായ കുടിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വളാഞ്ചേരിയിൽ ചായ കുടിക്കിറങ്ങി തിരിച്ച് കയറുന്ന വഴി ഒരു കാഴ്ച കണ്ടു കേട്ടോ. എപ്പോഴും യാത്രകൾക്കിടയിൽ കാണുന്ന ചില കാഴ്ചകൾ വളരെ രസകരമായിട്ട് തോന്നാറുണ്ട്. അപ്പം അത്തരം രസകരമായ കാഴ്ചകൾ ഞാൻ എപ്പോഴും ഒന്ന് ക്യാമറയിൽ പകർത്താറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിന്ന് കണ്ട രസകരമായ ഒരു കാഴ്ച നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാം. ഓക്കെ. അണ്ണാ, നിങ്ങ വീരപ്പനോட ഫാനാ?
ஆ. ஆமா.
எப்படி வீரப்பனோட ஃபேனாയി?
எங்கள் பெப்சியில் வந்தாலே அது எங்கள் ஊர் தான் வீரப்பன், தருமபுரி.
தருமபுரியா? ആ, നിങ്ങ ஊரா வீரப்பன்?
ஆமா.
ആ, അടിപൊളി. Okay, thank you.